Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ആമേൻ. ഇന്ന് രാത്രിയിലും ഈ വ്യാഴാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, ഭാഗ്യത്തെ ഓർത്ത്, പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ വ്യാഴാഴ്ച കരയുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ, ഹല്ലേലൂയ. കരഞ്ഞ് മടുത്ത് തളർന്ന് ക്ഷീണിച്ചുമായിരിക്കുന്നവർ, ഇനി വയ്യ, മടുത്തു എന്ന് പറഞ്ഞ് ആമേൻ വഴിയുടെ ദൂരം കണ്ട് ആമേൻ പ്രതീക്ഷകളെല്ലാം നഷ്ടമായി, അയ്യോ ഇനി എനിക്ക് യാത്ര ചെയ്യുവാൻ വയ്യ, ഇനി എൻ്റെ ജീവിതത്തിനകത്ത് ഒരു അത്ഭുതം സംഭവിക്കത്തില്ല, എനിക്കെന്നും ഈ ഒരു അവസ്ഥയിൽ ഇരിക്കുവാനായിരിക്കും ദൈവത്തിൻ്റെ പദ്ധതി, ഒരു മാറ്റവും ഇനി എൻ്റെ ജീവിതത്തിനകത്ത് ഉണ്ടാകത്തില്ല ആമേൻ എന്ന് കരയുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ എന്ന് നീറുന്ന ഒത്തിരി പേരുണ്ട്, ഒന്ന് ഭാരപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ നീറുന്ന ഹൃദയത്തോടെ, കലങ്ങി മറിയുന്ന ഹൃദയത്തോടെ, വേദനയോടെ ആയിരിക്കുന്ന ഒത്തിരി പേർ ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ ഒരുമിച്ച് കരയുമ്പോൾ, ദൈവസന്നിധിയിൽ ദൈവപാദപീഠത്തിൽ നമ്മൾ ഒരുമിച്ച് മുട്ടുമടക്കുമ്പോൾ, നമ്മൾ ഒരുമിച്ച് കരം കോർക്കുമ്പോൾ ആമേ രാജ്യങ്ങളുടെ വാതിലുകൾ നമുക്ക് വേണ്ടി തുറക്കും. ഏത് അടയപ്പെട്ട് കിടക്കുന്ന നന്മയുടെ വാതിലുകളും, ഏത് അടയപ്പെട്ട് കിടക്കുന്ന പിശാച് കൊട്ടിയടച്ച എല്ലാ വാതിലുകളും വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ, പ്രത്യാശയോടെ നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ ചില വാതിലുകൾ നമുക്ക് വേണ്ടി ഓപ്പൺ ചെയ്യും. എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാവ് ആരോടോ പറയുന്നു, ചില രാജ്യത്തിൻ്റെ വാതിലുകൾ, ചില യൂണിവേഴ്സിറ്റികളുടെ വാതിലുകൾ, ചൂടമന അന്ധനാറ കോലകസി യാംതേനെ റിമാനഘടകസി, ചില യൂണിവേഴ്സിറ്റിയുടെ വാതിലുകൾ, ചില കോളേജുകളുടെ വാതിലുകൾ നിനക്ക് വേണ്ടി കർത്താവ് തുറക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ, വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. പ്രത്യേകാൽ എല്ലാവർക്കും അറിയാമല്ലോ, കഴിഞ്ഞ ചില ആഴ്ചകളായി, കഴിഞ്ഞ ഒരു മാസത്തിലധികമായി പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ ആരാധന തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ അനുഗ്രഹിക്കപ്പെട്ട മീറ്റിംഗ് നടക്കുന്നു. പ്രേക്ഷ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന ആമേൻ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, ആമേൻ അനേകരോട് അറിയിക്കുക. ഈ വിടുതൽ നിങ്ങൾ പ്രാപിച്ചതുപോലെ ഈ വിടുതൽ മറ്റുള്ളവരിലേക്കും നിങ്ങൾ എത്തിക്കുക. വലിയ വിടുതൽ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചെയ്യും. ഒരു സാക്ഷ്യം കൂടെ പങ്കുവെച്ച് നമ്മൾ ഒരുമിച്ച് ഇന്ന് വ്യാഴാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് നമ്മൾ ഒരുമിച്ച് പ്രവേശിക്കുവാൻ പോകുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാണെങ്കിൽ, തൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 3.5 വർഷമായി ഒരു തലമുറ കാണുവാൻ കഴിയാതെ വണ്ണം പ്രിയ മകൾ വല്ലാതെ ഭാരപ്പെടുന്ന, എനിക്കൊരു തലമുറ ആവശ്യമാണ്, എനിക്കൊരു തലമുറ വേണം കർത്താവേ, എൻ്റെ നിന്ദ മാറുവാൻ, ആമേൻ എൻ്റെ കഷ്ടത മാറുവാൻ, മറ്റുള്ളവരുടെ പരിഹാസത്തിനൊരു പരിഹാരം പ്രാപിക്കുവാൻ എനിക്കൊരു തലമുറയെ നൽകണമേ, എനിക്കൊരു വാഗ്ദത്ത സന്തതിയെ നൽകണമേ. അങ്ങനെ കരയുന്ന ഒത്തിരി പേരുണ്ട്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കരയുന്ന ഒത്തിരി ഹൃദയങ്ങളെ കർത്താവ് ഇന്ന് രാത്രി ആശ്വസിപ്പിക്കട്ടെ. ഇന്ന് രാത്രി കർത്താവ് അത്ഭുതം പ്രവർത്തിക്കട്ടെ. ആ സഹോദരി കരഞ്ഞു. ആമേൻ, ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ പറയുവാനിടയായി, താൻ പ്രഗ്നന്റ് ആണ്, 1.5 മാസം കഴിഞ്ഞു. ആമേൻ. പ്രേക്ഷ ഫാമിലിയോടൊപ്പം ഒരുമിച്ച് പ്രാർത്ഥനയിൽ താൻ സഞ്ചരിച്ചു. ദൈവം അത്ഭുതത്തെ പ്രവർത്തിച്ചു. ആമേൻ. അതേ, അവൻ വീര്യപ്രവർത്തികളെ ചെയ്യുന്ന ദൈവമാണ്. വിശ്വസിക്കുക, എൻ്റെ ദൈവം എൻ്റെ ഉദരത്തെ തൊടും. വർഷങ്ങൾ കൊണ്ട് ഉദരഫലമില്ലാതെ കരയുന്നവർ ഒരുമിച്ച് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഇന്ന് വ്യാഴാഴ്ച രാത്രിയിലും മധ്യസ്ഥ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നത് ജോലി സംബന്ധിച്ച വിഷയത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഒരുമിച്ച് ജോലിയില്ലാത്തവർക്ക് വേണ്ടി കരയുമ്പോൾ സ്വർഗം അത്ഭുതം പ്രവർത്തിക്കും. ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ജൂഡാമന ശംതന രകൽ കടകശി വൈഡൽ പ്രൗഢമന ദീപലഘടക ശംതാന അടകം തുനീരി ഖാനഘടക ശംതന വൈഡൽ പ്രൗഢമന. യേശുവിന്റെ നാമത്തിൽ ജോലിയില്ലാത്തവർ ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. നമ്മൾ ഒരുമിച്ച് കരയുമെങ്കിൽ ഇന്ന് രാത്രി ചില അത്ഭുതങ്ങൾ കർത്താവ് ചെയ്യും. ആമേൻ. ചില മെയിലുകളൊക്കെ ചെക്ക് ചെയ്താട്ടെ, ചില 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 മെസ്സേജസുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്താട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ആമേൻ ഹല്ലേലൂയ റിസീവ് ചെയ്ത അപ്പോയിന്റ്മെന്റ് ലെറ്ററുകൾ ജൂഡാമന ഹതനഘടകസിയ ആൽഗൽ പ്രൗഢമന ദീപലഘടക ശംതാന വൈഡാന റേഥേലഘടകസി ദീപൽ പ്രൗഢമന അതുരം ധരേതകൽ ഘടകസി ദീപൽ പ്രൗഢ ശംതാരകന. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല ആമേൻ യേശുവിന്റെ നാമത്തിൽ രാജ്യത്തിന്റെ വാതിലുകൾ തുറന്നുള്ള ആമേൻ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല, വിദേശ നന്മയെന്ന തൊഴിൽ മേഖല യേശുവിന്റെ നാമത്തിൽ ഈ ജനം പ്രാപിക്കട്ടെ. ജൂഡാമന അന്തന രകൽ കടകസി ദീപൽ പ്രൗഢ ശംതാരകന വൈഡൽ കടക ശംതേരകനെ അതുരം ധേര ദീപൽ പ്രൗഢ ശംത അതരം ധേരകരകതന വൈഡവരാജ വൈഡൽ പ്രൗഢം ധീമനഘടകസി. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ യേശുവിന്റെ നാമത്തിൽ അപ്പനങ്ങ് നൽകണം. രാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി കരയുന്നവർ, അപ്പാ എന്തെങ്കിലും ഒരു ഗവൺമെന്റ് ജോലി മതി, എന്തെങ്കിലും ഒരു ജോലി എനിക്ക് മതി, എനിക്കൊരു തൊഴിൽ ആവശ്യമാണ് അപ്പാ, എനിക്കൊരു തൊഴിൽ നൽകണമേ, എനിക്കൊരു തൊഴിൽ മേഖല നൽകണമേ. അങ്ങനെ കരയുന്ന ഒത്തിരി പേരുണ്ട്. ഒരു തൊഴിലിന് വേണ്ടി നിന്ന മാറുവാൻ പരിഹാസം മാറുന്ന ഒരു തൊഴിൽ മേഖലയ്ക്ക് വേണ്ടി കരയുന്നവർ യേശുവിൻ്റെ നാമത്തിൽ അപ്പാ ജോലി ഇല്ലാത്തവർക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണം. വരുമാന മാർഗങ്ങളില്ലാതെ പ്രിയ മക്കൾ കരയുന്ന അപ്പാ, കരങ്ങളിൽ ഒരു നന്മയുമില്ലാതെ കരയുന്നു. കർത്താവേ, പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറമായി, പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറമായി സ്വർഗമേ നീ വലിയൊരു വിടുതൽ, വലിയൊരു വിടുതൽ. ജൂഡാമന അന്തന രകൽക്കടകസി അടകത്തുനി റിഖാനഘടക ശംതാന വൈഡനോ രകൽക്കടകസി ദീപപ്രൗഢ ശംതാരകന അന്തലപൗഢം ദീപപ്രൗഢ ശംതാരകന ആർധുന റിഗാലഘടകസി ദീപപ്രൗഢ ശംതനെ വൈഡമന ദീപലഘടകസി. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ നൽകി മാനിക്കണമേ. ഗവൺമെൻറ് ജോലികൾ ലഭിക്കട്ടെ പച്ച. വിദേശത്ത് കടന്നുപോയി, വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി, ആമേൻ വിദേശത്ത് പോയി പഠിച്ചു ഒരു ജോലി ലഭിക്കുന്നില്ല. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ രാജ്യത്തിൻ്റെ വാതിലുകൾ തുറന്ന് രാജ്യങ്ങൾ കടന്ന് ദൈവം അവർക്ക് തൊഴിൽ മേഖലകൾ നൽകണമേ അപ്പാ. ആ തടസ്സം മാറിപ്പോകട്ടെ. കരയുന്ന കണ്ണുനീരുകൾക്ക് മറുപടി ഉണ്ടാകണമേ. ഒത്തിരി കരയുന്നുണ്ട്. വന്നത് ആമേൻ ദൈവഹിതം ഇല്ലാഞ്ഞിട്ടാണോ? എന്തുകൊണ്ട് എൻ്റെ ജീവിതം പരാജയപ്പെട്ട് ഈ രാജ്യത്ത് ഞാൻ പട്ടുപോകുമോ? എനിക്കൊരു തൊഴിലുണ്ടാകുമോ? യേശുവിൻ്റെ നാമത്തിൽ നല്ല തൊഴിലുണ്ടാകട്ടെ, നല്ല ശമ്പളത്തോടുകൂടെ നല്ല ജോലികൾ ഉണ്ടാകട്ടെ അപ്പച്ചാ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് വിസ അടിക്കുവാൻ കഴിയാത്തവർ, അക്കാമ അടിക്കുവാൻ കഴിയാത്തവർ, സിവിൽ ഐഡികൾ ആമേൻ അടിക്കുവാൻ കഴിയാത്തവർ, work card, green card, PR ലഭിക്കാത്തവർ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം പ്രവർത്തിക്കട്ടെ. ജോലി സ്ഥലത്ത് അനുഭവിക്കുന്ന വെല്ലുവിളികൾ, ജോലി സ്ഥലത്ത് അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ അഴിഞ്ഞു മാറട്ടെ. തൊഴിൽ മേഖലകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ജോലികൾ, പ്രൊമോഷനുകൾ, ശമ്പള വർധനകൾ, ട്രാൻസ്ഫറുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത്ഭുതം സംഭവിക്കട്ടെ. MOH, NEET, IELTS എക്സാമുകൾ യേശുവിൻ്റെ നാമത്തെ പ്രോമിറ്റി എക്സാമുകൾ ആമേൻ എല്ലാ രാജ്യത്തിനും വേണ്ട സ്കോറിങ്ങിൽ ഉണ്ടാകട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ, ആമേൻ. ഹോസ്പിറ്റൽ ഡ്യൂട്ടികൾ ഉണ്ടാകട്ടെ, ഹോം കെയർ ഡ്യൂട്ടികൾ ഉണ്ടാകട്ടെ, ഹോം നേഴ്സുകൾക്ക് ജോലി ഉണ്ടാകട്ടെ. എല്ലാ രാജ്യങ്ങളിലും ഓരോ വ്യക്തികൾക്കും അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ നൽകി മാനിക്കണം. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ, എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം. ആമേൻ. ബിസിനസ്സുകളൊക്കെ അനുഗ്രഹിക്കപ്പെടണമേ, ദൈവപ്രവൃത്തി വെളിപ്പെടും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീനിൽ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുള്ളൊരു വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര് സ്ഥലം പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ. നിങ്ങൾ ലൈവിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകൾ മോർണിംഗ് സെക്ഷൻ രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമുലയിലും, ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിലുമുണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.